ഏതാണ്ട് ഒരു പഞ്ചായത്തിൽ രണ്ട് വാർഡുകൾ മുഴുവൻ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായ ആ വലിയ ദുരന്തമുണ്ടായപ്പോൾ ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വന്നില്ലേ? വീണ്ടും ഈ കേരളം ഇടത് ഭരണത്തിലേക്ക് പോകണം. ഞങ്ങളുടെ പ്രതീക്ഷ ഇടതിൽ മാത്രമാണ്. അപ്പോൾ വരവെല്ലാം കേന്ദ്രത്തിനും ചെലവെല്ലാം സംസ്ഥാനങ്ങൾക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ആ നരേന്ദ്രമോദി പറഞ്ഞു, നാണക്കേടാണ്, ഒരു വിദേശ സഹായം സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കേന്ദ്രമാണ്. ഈ പാവപ്പെട്ട വീട്ടമ്മമാർക്ക് ആയിരം രൂപയുടെ പെൻഷൻ പ്രഖ്യാപിച്ചില്ലേ സർക്കാർ? ഞങ്ങൾ കഴിഞ്ഞ വർഷം പണിമുടക്ക് നടത്തിയപ്പോൾ ഞങ്ങൾക്കെതിരെ ആക്രോശിച്ചവരുണ്ട്. അവരിപ്പോൾ സമരവുമായി മുന്നോട്ട് വന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്തു. അതുകൊണ്ട് ജീവനക്കാരെന്ന് പറഞ്ഞാൽ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചു വീണവരല്ല. അങ്ങനെ രണ്ടു ഗഡു ഡി എങ്കിലും കൊടുക്കാൻ വേണ്ടി സർക്കാർ ആലോചിക്കുമ്പോഴാണ് ഈ കടുംവെട്ട് കേന്ദ്രം വെട്ടിയത്. ഈ സെക്രട്ടേറിയറ്റ് വരെ ജീവനക്കാരും അധ്യാപകരും ചങ്ങല തീർക്കുമെന്നാണ് അറിയിച്ചിരുന്നെങ്കിലും ആ ചങ്ങലയല്ല, പകരം അതൊരു മനുഷ്യ മതിലായി മാറി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞങ്ങൾ ചങ്ങല തീർക്ക തീർക്കാനേ ആവശ്യപ്പെട്ടുള്ളൂ. പക്ഷേ ജീവനക്കാരും അധ്യാപകരും മനുഷ്യ മതിലാണ് പണിതു തീർത്തിരിക്കുന്നത്. ഈ മനുഷ്യ മതിലെന്ന് പറയുന്നത് തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള ജീവനക്കാരന്റെ പോരാട്ടത്തിന്റെ, അവന്റെ പ്രതിരോധത്തിന്റെ ചങ്ങലയാണ്. ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ മുന്നിൽ ശ്രദ്ധയിൽ അടിയന്തരമായി കൊണ്ടുവരാനും ഈ സർക്കാർ ഇനി ചുരുങ്ങിയ നാളുകളാണ് പ്രവർത്തിക്കുവാനുള്ള അവസരം കിട്ടുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോവുകയാണ്. ഇവിടെ ആരുടെ കാലത്താണ് ജീവനക്കാരുടെ അധ്യാപകരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടത്? പെൻഷൻ പരിഷ് ശമ്പള പരിഷ്കരണം അട്ടിമറിക്കപ്പെട്ടത് ഏത് കാലത്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ സഖാവ് സി അച്യുതമേനോൻ എന്ന് പറയുന്ന ഈ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച പ്രതിഭാധനനായ മുഖ്യമന്ത്രി ആ സി അച്യുതമേനോനാണ് കേരളത്തിലെ ജീവനക്കാർക്കും അധ്യാപകർക്കും അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം എന്നുള്ള തത്വം കൊണ്ടുവന്നുകൊണ്ട് കൊണ്ടുവന്ന് നടപ്പിലാക്കിയത്. ഈ കേരളത്തെ ഏറ്റവും കൂടി വൈരനിരാധന ബുദ്ധിയോടുകൂടി രാഷ്ട്രീയമായി എതിർച്ചയിൽ കണ്ടുകൊണ്ട് ഈ കേരളത്തിലെ സർക്കാരിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചു കൊല്ലുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം നമുക്കറിയാം. നമ്മൾ പ്രളയം നടന്നപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ അനിതര സാധാരണമായ പ്രളയം കൊണ്ട് നമ്മൾ പൊറുതിമുട്ടിയപ്പോൾ വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ സംസ്ഥാനത്തെ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്തപ്പോൾ, പണ്ട് ഗുജറാത്തിൽ പ്രളയമുണ്ടായപ്പോൾ, പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ വിദേശ സഹായം സ്വീകരിച്ച ശ്രീമൻ നരേന്ദ്രമോദിയുടെ സർക്കാർ ഉണ്ടായിരുന്ന ഗുജറാത്തിൽ ആ നരേന്ദ്രമോദി പറഞ്ഞു, നാണക്കേടാണ്, ഒരു വിദേശ സഹായം സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കേന്ദ്രമാണ്. എന്നാൽ കേന്ദ്രം കേരളത്തെ സഹായിച്ചോ? സഹായിച്ചില്ല. ആ പ്രളയകാലം മുതൽ എന്തിനേറെ ഏറ്റവും ഒടുവിൽ വയനാട് ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ ഭൂജ അവിടെയുള്ള പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ നാനൂറ്റി അൻപതിലേറെ ജീവന ജീവനുകൾ നഷ്ടപ്പെട്ടപ്പോൾ ഇനിയും ഈ സെക്രട്ടേറിയറ്റിലെ ഒരു അണ്ടർ സെക്രട്ടറിയുടെ കുടുംബം വരെ ഇതുവരെ അവരുടെ പൊടി പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നാനൂറ്റി അൻപതിലേറെ പേർ മരണപ്പെട്ട ഏതാണ്ട് ഒരു പഞ്ചായത്തിൽ രണ്ട് വാർഡുകൾ മുഴുവൻ പൂർണ്ണമായും തകർന്ന തരിപ്പണമായ ആ വലിയ ദുരന്തമുണ്ടായപ്പോൾ ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വന്നില്ലേ? ഈ കേരളത്തിലേക്ക് വന്നുകൊണ്ട് ആ ആ ദുരന്തമുണ്ടായ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചില്ലേ? എന്നിട്ട് ആശുപത്രി സന്ദർശിച്ചു. അവിടെ ചികിത്സയിൽ കഴിയുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്ത് ഒക്കത്ത് വെച്ചോമനിച്ച് മുത്തം കൊടുത്തു പറഞ്ഞു, ഈ കേരളത്തിന്റെ ഈ ദുരന്തത്തിൽ കേന്ദ്രം കേരളത്തോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞു പോയ പ്രധാനമന്ത്രി പിന്നീടൊന്ന് തിരിഞ്ഞു നോക്കുകയോ നയാ പൈസ ഈ കേരളത്തിൽ അനുവദിക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള സമീപനം. അപ്പോൾ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയെ പോലും വെട്ടിമറിച്ചില്ലേ? അത് ഏതാണ്ട് നൂറ് ശതമാനം പങ്ക് കേന്ദ്രം തന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് അറുപത് ശതമാനമായി വെട്ടിക്കുറച്ചില്ലേ? അപ്പോൾ വരവെല്ലാം കേന്ദ്രത്തിനും ചെലവെല്ലാം സംസ്ഥാനങ്ങൾക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ആ നിലപാടിനെ അംഗീകരിക്കാൻ കഴിയുമോ? ഈ കേരളം എന്താ ഇന്ത്യയിലല്ലേ? എന്തുകൊണ്ട് കേരളത്തോട് വൈരനിരാധനമായി ഇത്തരത്തിൽ പെരുമാറുന്നു? അങ്ങനെ നമ്മുടെ ഗ്രാന്റുകൾ മുഴുവൻ വെട്ടിക്കുറയ്ക്കുന്നു. കിഫ്ബിക്ക് വേണ്ടി അൻപത് വർഷത്തെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് കടമെടുത്ത് അൻപത് വർഷം കഴിഞ്ഞുണ്ടാകാവുന്ന വികസനം പോലും ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഏതാണ്ട് അറുപതിനായിരം കോടി രൂപയുടെ ചെലവ് നടത്തിയ കിഫ്ബി, ആ കിഫ്ബി എന്ന കമ്പനി എടുക്കുന്ന വായ്പകൾ പോലും നമുക്ക് കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചു. എന്തിന്? പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനിയുടെ ലോൺ പോലും അതിൽ വെട്ടിക്കുറച്ചു. ഇപ്പോൾ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദം നമുക്ക് തരാനുള്ള ആറായിരത്തോളം കോടി രൂപ അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോടി രൂപ വെട്ടിക്കുറച്ചു. എന്താ കാര്യം? ഇപ്പോൾ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശിക കൊടുക്കണം. അങ്ങനെ രണ്ടു ഗഡു ഡി എ എങ്കിലും കൊടുക്കാൻ വേണ്ടി സർക്കാർ ആലോചിക്കുമ്പോഴാണ് ഈ കടുംവെട്ട് കേന്ദ്രം വെട്ടിയത്. അങ്ങനെ കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ, അങ്ങനെ കേരളത്തെ ഒട്ടും പോലും മുന്നോട്ട് പോകാൻ കഴിയാതിരിക്കുമ്പോൾ പോലും ഈ കേരളം ഈ സമസ്ത മേഖലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയ ലോകത്തിലെ ആ ഒരു സമൂഹമാണ് കേരളം, സംസ്ഥാനമാണ് കേരളം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തി. അത്തരത്തിൽ ഇത്രയും സാമ്പത്തികമായ പ്രശ്നമുണ്ടെങ്കിൽ പോലും എല്ലാ വിഭാഗം ജീവനക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇപ്പോൾ പാവപ്പെട്ട വീട്ടമ്മമാർക്ക് ആയിരം രൂപയുടെ പെൻഷൻ പ്രഖ്യാപിച്ചില്ലേ സർക്കാർ? അങ്ങനെ എല്ലാ മേഖലകളും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുമ്പോഴും ജീവനക്കാർക്കും അധ്യാപകർക്കും പരിമിതിയുണ്ട്, പരാതിയുണ്ട്. എന്താണ് നമ്മുടെ പരാതി? ഞങ്ങളെ കൂടി പരിഗണിക്കണം. ജീവനക്കാരെന്ന് പറഞ്ഞാൽ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചു വീണവരല്ല.
ജീവനക്കാരെന്ന് പറഞ്ഞാൽ മണിമന്ദിരങ്ങളിൽ അന്തിയുറങ്ങുന്നവരല്ല, കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ളവരല്ല. ജീവനക്കാരെന്ന് പറഞ്ഞാൽ അതിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ മുതൽ പി ടി എസ് വരെയുള്ള ജീവനക്കാരുണ്ട്. ആ ജീവനക്കാർ ഒരു മാസത്തെ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോകാൻ പതിനെണ്ണായിരം രൂപ പോലും കിട്ടുന്നില്ല. ഞങ്ങൾ ഈ കേരള സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് കേന്ദ്രത്തിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കേന്ദ്രത്തിനോടുള്ള സാമ്പത്തികമായ വിവേചനത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഈ കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും ഈ ഇടതുപക്ഷ സർക്കാരിനൊപ്പം നിൽക്കുമെന്ന് ഞങ്ങൾ ഇവിടെ ഉറപ്പ് പറയുകയാണ്. ഞങ്ങൾ ഈ സർക്കാരിനൊപ്പമുണ്ട്, എന്നാൽ ഞങ്ങളെ കൂടി പരിഗണിക്കണം. ഈ കേരളത്തിലെ ജീവനക്കാർക്കും അധ്യാപകർക്കും ആരാണ് പെൻഷൻ ഇല്ലാതാക്കിയത്? ഇന്നലെ ചില ആളുകൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. നിയമസഭ മാർച്ച് നടത്തി. ആരൊക്കെയാ മാർച്ച് നടത്തിയത്? എൻ ജി ഒ അസോസിയേഷൻ നേതൃത്വം കൊടുക്കുന്ന സെറ്റോ സംഘടനകൾ, എൻ ജി ഒ സംഘ് നേതൃത്വം കൊടുക്കുന്ന ഫെറ്റോ സംഘടനകൾ ഈ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. എന്താണ് അവരുടെ മുദ്രാവാക്യം? അവർ പറഞ്ഞതെന്താ? പെൻഷൻ അവകാശമാണ്, പഴയ പെൻഷൻ സംരക്ഷിക്കപ്പെടണം. പ്രിയമുള്ളവരെ, ഇതല്ലേ ഞങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളോട് പറഞ്ഞത്? രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയിൽ എ ബി വാജ്പേയിയുടെ സർക്കാർ പെൻഷൻ പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കേരളം ഭരിച്ച ശ്രീമാൻ എ കെ ആന്റണിയുടെ, ഇന്നും ജീവിച്ചിരിക്കുന്ന ശ്രീമാൻ എ കെ ആന്റണി എന്ന കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതാവ് ഈ കേരളം ഭരിച്ച സമയത്തല്ലേ പറഞ്ഞത്, ഈ കേരളത്തിലെ ജീവനക്കാർക്കും അധ്യാപകർക്ക് ഇനി മുതൽ പെൻഷൻ വേണ്ട, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ വേണ്ട എന്ന് ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചതാരാ? ശ്രീമാൻ എ കെ ആന്റണിയല്ലേ? ഈ കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും ഇനി അടിസ്ഥാന ശമ്പളം മാത്രം വാങ്ങിച്ചുകൊണ്ട് ജോലി ചെയ്താൽ മതി എന്ന് തീരുമാനിച്ചതാരാ? ശ്രീമാൻ എ കെ ആന്റണിയല്ലേ? എല്ലാ ആനുകൂല്യങ്ങളും നിശ്ചയിച്ചതാരാ? ശ്രീമാൻ എ കെ ആന്റണിയല്ലേ? അത്തരത്തിൽ അങ്ങനെ പോകുമ്പോൾ നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, ജീവനക്കാരോടും അധ്യാപകരോടും ക്ഷമ പറഞ്ഞു വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ സമരസമിതിക്ക് വ്യക്തമായ നിലപാടുണ്ട്. പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണം. അഷ്വേർഡ് പെൻഷൻ കുറിച്ച് പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും ഇപ്പോഴും നമ്മുടെ നിലപാടൊന്നാണ്. നമ്മോടൊപ്പം നിന്നവരുണ്ട്, നിൽക്കാത്തവരുണ്ട്. അവരെല്ലാം ഇപ്പോൾ നമ്മോടൊപ്പം എത്തിച്ചു വന്നിരിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം പണിമുടക്ക് നടത്തിയപ്പോൾ ഞങ്ങൾക്കെതിരെ ആക്രോശിച്ചവരുണ്ട്. അവരിപ്പോൾ സമരവുമായി മുന്നോട്ട് വന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് ഈ കേരളത്തിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും അവകാശങ്ങൾ കൊടുത്തുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകണം. വീണ്ടും ഈ കേരളം ഇടത് ഭരണത്തിലേക്ക് പോകണം. ഞങ്ങളുടെ പ്രതീക്ഷ ഇടതിൽ മാത്രമാണ്, ഇടത് ഭരണത്തിൽ മാത്രമാണ് നമ്മുടെ പ്രതീക്ഷ.